അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
യെശയ്യാ വചനം അറുപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ധൈര്യമുണ്ടൊക്കെ കേട്ടാ മതി. കർത്താവ് തരുന്ന വാഗ്ദാനങ്ങൾ. നിന്റെ ദേശത്ത് ഇനി അക്രമത്തെ പറ്റി നീ കേൾക്കുകയില്ല.
യേശുവേ,
ഹല്ലേലൂയ. ക്രമമല്ലാത്തൊരു കാര്യം ഉണ്ടാവത്തില്ലെന്ന് നിന്റെ വീട്ടില്. നിന്റെ ജീവിതത്തിൽ ക്രമമല്ല. എന്റെ പൗരോഹിത്യ ജീവിതം ഒരു ക്രമത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്റെ പൗരോഹിത്യ ജീവിതം ഒരു ക്രമത്തിലൂടെ കടന്നുപോയി.
യേശുവേ,
കുടുംബ ബന്ധങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ മക്കളെ, ദൈവത്തിന്റെ ക്രമത്തില്, ദൈവത്തിന്റെ ഹൃദയമിടിപ്പില്, ദൈവത്തിന്റെ താളത്തില്.
ദൈവമേ, യേശുവേ,
താളം തെറ്റുമ്പോഴാണ് മക്കളെ പ്രശ്നങ്ങളിൽ. ഹാർട്ടിന്റെ താളം തെറ്റി, ഹാർട്ട് ബീറ്റ് മാറി, പ്രശ്നമാണ്. എൻ്റെ പൊന്നു മക്കളെ, കർത്താവ് എന്തൊക്കെയോ പഠിപ്പിച്ചു തരിക ഇന്ന് നമ്മളെ. കർത്താവിനോടൊപ്പമുള്ള മിടിപ്പ്,
യേശുവേ,
ആ മിടിപ്പ് മാറിയാലേ ഹാർട്ടിന് പ്രശ്നം വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി അക്രമത്തെ പറ്റി നിന്റെ കൂടാരത്തിനകത്ത് ആരും അതിക്രമിച്ച് കിടക്കത്തില്ലേ.
ദൈവമേ,
ഒരു ക്യാൻസർ രോഗവും അതിക്രമിക്കത്തില്ല, ഒരു തിന്മയും അതിക്രമിച്ച് കയറുകയില്ല, ബാധ്യതകള് പ്രശ്നങ്ങള് അതിക്രമിച്ച് കയറുകയില്ല.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശൂന്യതയും നാശവും ഇനി നിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവില്ല.
ഹല്ലേലൂയ.
ശൂന്യത, എംപ്റ്റിനെസ്. കഴിഞ്ഞ ദിവസം ഒരു മകനെ പറ്റി പറയുന്നത് കേട്ടു. എല്ലാ ദിവസവും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതാ. കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ തൂങ്ങി മരിച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആള് പള്ളി ചെന്നിട്ട് പള്ളി തൂങ്ങി മരിച്ചു.
യേശുവേ,
ഒരു നിമിഷം മതി മക്കളെ കെമി ഈ കെമിക്കലൊന്ന് മാറാൻ. നമ്മുടെ തലച്ചോറിലുള്ള കെമിക്കലൊന്ന് മാറാൻ ഒരു സെക്കൻഡ് മതി. ദിവസം പള്ളി പോകുന്ന ആളാണ് ദൈവമക്കളെ. അതാ പറഞ്ഞേ, എന്തോരം പ്രാർത്ഥിക്കാനുണ്ട്, എന്തോരം പ്രാർത്ഥിക്കാനുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ പേര് പറഞ്ഞ് പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഇതൊരു ഭാഗ്യമാണ്. ഈ പുണ്യാളന്റെ പള്ളി ഒരു ഭാഗ്യമാണ്. നേരത്തെ ഒരു ചേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങളോടിപ്പം പറഞ്ഞുകൊണ്ടിരിക്കണേ.
യേശുവേ,
എന്തോരം പ്രാർത്ഥിക്കണം. നിന്റെ ജീവിത പങ്കാളി ഇപ്പോഴെവിടെയാണെന്ന് നിനക്കറിയത്തില്ല.
യേശുവേ,
നിന്റെ കുഞ്ഞുങ്ങൾ എവിടെയാണെന്ന് നിനക്കറിയത്തില്ല. നിന്റെ പ്രിയപ്പെട്ടവരെവിടെയാണെന്ന് നിനക്കറിയില്ല. എനിക്കറിയത്തില്ല മക്കളെ.
ദൈവമേ, ദൈവമേ.
രണ്ടാഴ്ച കൂടി ഇന്നലെ ഒന്ന് ഫോൺ വിളിച്ച് വീട്ടിലോട്ട്, അറിയില്ല. ഒരു ഫോൺ വിളിക്കാൻ ഒരു മിനിറ്റ് മതി. ആ മക്കൾ എന്തോരം ഓരോരുത്തരും പേര് അനോയിന്റ് ചെയ്ത് അനോയിന്റ് ചെയ്ത് പ്രാർത്ഥിക്കണം, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശൂന്യത, എംപ്റ്റിനെസ്, ഡാർക്ക്നെസ്. ചിലപ്പോൾ തോന്നില്ല, എന്തിനാണോ ഇങ്ങനൊക്കെ, എന്തിനാണോ ഈ അച്ഛനായിട്ട് ജീവിക്കണേ, ആർക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നേ? ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടിയാണ് ജീവിക്കണേ.
യേശുവേ,
ഞാൻ നിങ്ങൾക്ക് ആർക്കും വേണ്ടിയല്ല, നിങ്ങൾ ആരെയും ബോധിപ്പിക്കാനുമല്ല, എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റും, സ്ഥിരബുദ്ധി ഉള്ളതുകൊണ്ട്. ഈ ബുദ്ധി ഒന്ന് തെന്നിയാലേ ചെറുതായിട്ട് ഒരു ഞരമ്പ് ഇവിടെ പൊട്ടിയാൽ മതി. ഒക്കെ നമ്മുടെ വിചാരം നമ്മളൊക്കെ ഉരുക്കു മനുഷ്യരാണ്, ഒന്നുമല്ലെന്നേ. ഒരു ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് മതി. ഇന്നലെ കണ്ടു, ഇന്നലെ ഞാൻ കണ്ടു മെഡിക്കൽ സെൻ്ററിൽ പോയപ്പോഴത്തെ ഒരു മനുഷ്യൻ നിന്ന നിപ്പിലൊന്ന് വീണ, ഷുഗർ കുറഞ്ഞ് വീണ, തല പൊട്ടിപ്പോയി, ഞരമ്പ് പൊട്ടിപ്പോയി, ബ്ലീഡിങ്ങാ. വ്യാഴാഴ്ച മോടെ കല്യാണമാ, വ്യാഴാഴ്ച മോടെ കല്യാണമാ, പോകാൻ പറ്റുകയില്ല.
യേശുവേ,
ആശുപത്രിയിൽ എല്ലാവരും കൊണ്ട് ഇപ്പോൾ ആ പെങ്കൊച്ചിൻ്റെ അപ്പനില്ലാതെ എന്ത് കല്യാണമല്ലേ. അപ്പം മോള് കല്യാണം, നിന്റെ കല്യാണം നടക്കട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
യേശുവേ,
നിനക്കൊരു സഹനമുണ്ട്, ആ സഹനത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശൂന്യതയും നാശവും നിന്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാവില്ല. എന്തൊരു എന്തൊരു ഗ്യാരണ്ടി ക്രിസ്മസ് തരുന്നത്. ക്രിസ്തുവുമായിട്ടുള്ള ക്രിസ്മസുമായിട്ടുള്ള ഉണ്ണീശോയുമായിട്ടുള്ള നിന്റെ ബന്ധത്തില്
യേശുവേ,
ഡിസോർഡർ വരത്തില്ല.
നിന്റെ മതിലുകളെ രക്ഷയെന്നും. ആരും ഈ മതിൽ ചാടത്തില്ല. ചാടുന്നവൻ ആ മതിലെ ഉടക്കി നിൽക്കും.
യേശുവേ,
നിന്റെ അതിർ നിന്റെ മതിലുകളെ രക്ഷയെന്നും കവാടങ്ങളെ സ്തുതിയെന്നും നീ വിളിക്കും.
യേശുവേ,
അധരവ വായാണ് നമ്മുടെ കവാടം. സ്തുതിച്ചുകൊണ്ടിരിക്കും, നിരന്തരം സ്തുതിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എപ്പോഴും ഒരു പ്രൈസ്, ഒരു സ്തുതിപ്പ്. ഹൃദയം നിറയുമ്പോഴല്ലേ മക്കളെ നമ്മൾ സ്തുതിക്കുന്നത്. നിരന്തരം പ്രാർത്ഥിക്കണം പൊന്നു മക്കളെ, പ്രത്യേകിച്ച് പന്ത്രണ്ട് ദിവസം നിന്റെ കവാടങ്ങളെ സ്തുതിയെന്നും എപ്പോഴും സ്തുതിച്ചു. യേശുവേ യേശുവേ യേശുവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവ് പറഞ്ഞു നോക്കിക്കേ. പകൽ സൂര്യനായിരിക്കുകയില്ല. നേരത്തെ കോട്ട് ചെയ്ത് വാക്യം നോക്കിക്കേ, വരിക, ഇറങ്ങി വരിക, കർത്താവിൻ്റെ പരിപാടി ഏതേ. പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. സൂര്യനൊന്നും വേണ്ട മക്കളെ, കർത്താവ് ഇങ്ങനെ കത്തി നിൽക്കാൻ പോവുക. രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്, കർത്താവായിരിക്കും. കർത്താവ് കർത്താവ് തരുന്നൊരു വലിയ ധൈര്യം, കർത്താവ് തരുന്നൊരു അഭിഷേകം. അതേപോലെ ഉണ്ണിമിശിഹ, ഉണ്ണിമിശിഹ ആ പാതിരാവിൽ ഈശോ ജനിച്ചപ്പം ആ സ്ഥലം മുഴുവൻ പ്രശോഭിച്ചു. മാലാഖമാർ പറന്നിറങ്ങി, അവ പാട്ടുപാടി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ക്രിസ്തു പ്രകാശിപ്പിക്കും കുഞ്ഞെ, നിന്റെ പാസ്പോർട്ടിനെ പ്രകാശിപ്പിക്കും, നിന്റെ കീമോയുടെ റിസൾട്ടിനെ, നിന്റെ നിന്റെ ബയോപ്സിയുടെ റിസൾട്ടിനെ പ്രകാശിപ്പിക്കും, നിന്റെ ജപ്തി നോട്ടീസിനെ പ്രകാശിപ്പിക്കും, ഡിവോഴ്സ് നോട്ടീസിനെ പ്രകാശിപ്പിക്കും ക്രിസ്തു. ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ചില മക്കള് അവരുടെ പ്രാർത്ഥന, അവരുടെ എല്ലായിടത്തും എന്തെങ്കിലും ഒരു പ്രാർത്ഥന പുസ്തകം എന്തെങ്കിലും കാണും. ഈശോയുടെ ഒരു പടം, വിമലഗിരി മാതാവിൻ്റെ ഒരു പടം, ഇല്ലെങ്കിൽ കയ്യിലൊരു കുരിശ്, ഒരു ജപമാല. നിങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട് മക്കളെ, നിങ്ങൾ എന്നെ അത്ഭുത ഞാൻ മിക്കവാറും കാണുന്നു. അത് ജാതി മതഭേദമന്യേ. ഒരു ബെനഡിക്റ്റൈൻ ക്രോസ് അച്ഛനെ ഇരിക്കുന്ന അത്രയും വലിപ്പമില്ലെന്നേ ഉള്ളൂ. ഇതെൻ്റെ കൈ സാധനം, എൻ്റെ കൈക്കുരിശാണ്. ഇതിനേക്കാളും വലിയ കുരിശ് കൊണ്ട് നടക്കുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. നമ്മളൊരു ബലമാ മക്കളെ. എന്ത് കുറവുണ്ടെങ്കിലും ഈ കുരിശിനെ ഇങ്ങനെയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ, ഈ കുരിശി പോക്കറ്റിൽ കിടക്കുമ്പോൾ കിട്ടുന്നൊരു സംരക്ഷണമുണ്ട്.
യേശുവേ,
ഹല്ലേലൂയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ. hallelujah. Hallelujah.
രാവിലെ ഒരച്ഛൻ വന്ന് കുരിശ് വെഞ്ചരിച്ചുകൊണ്ട് പോയി. ബെനഡിക്റ്റൈൻ ക്രോസ്, നല്ല എളിമയുള്ളൊരച്ഛൻ, നല്ല ഭക്തിയുള്ളൊരച്ഛൻ. ഒരു ബെനഡിക്റ്റൈൻ ക്രോസ് രാവിലെ കൊണ്ടുവന്ന് വെഞ്ചരിക്കുന്നുണ്ടായിരുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം. മക്കളെ, ഇതൊന്നും വചനമല്ല കേട്ടോ, അനുഭവമായത്. എന്ത് പ്രതിസന്ധി വന്നോട്ടെ, എന്തിരുട്ട് വന്നോട്ടെ, എന്ത് ദുരന്തം വന്നോട്ടെ, കർത്താവായിരിക്കും നിന്റെ നിത്യപ്രകാശം. നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. ഒന്നും വേണ്ട, ഗോഡ് is glorified. എനിക്ക് മഹത്വമൊന്നും വേണ്ട, എൻ്റെ കർത്താവ് മഹത്വപ്പെടണം എൻ്റെ ജീവിതം കൊണ്ട്.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതം എനിക്ക് ജീവി കർത്താവ് അച്ഛനോടെന്തൊരു കാരുണ്യം കാണിക്കുന്നു നിങ്ങൾ പറയണം. അച്ഛനെ കർത്താവ് എന്തുപോലെ സ്നേഹിക്കുന്നു നിങ്ങൾ പറയണം.
യേശുവേ.
അച്ഛൻ്റെ കഴിവ് പറഞ്ഞിട്ട് എന്നാ കാര്യമുള്ളേ? ഒരു ഞരമ്പ് പൊട്ടിയാ തീരാവുന്ന കഴിവൊക്കെ ഉള്ളു മക്കളെ. നിന്റെ സൂര്യൻ അസ്തമിക്കില്ല. ക്രിസ്മസിന്റെ അഭിഷേകമാണ് അതാ നക്ഷത്രം തൂക്കിട്ടേക്കുന്നത്. വിമലഗിരി കത്തീഡ്രലിലെ ജപമാലാരാമം സോളാറ. ഏത് കരണ്ട് പോയാലും ശരി, ഏത് ഇടിവെട്ടിയാലും ശരി, അതെപ്പോഴും ആ കൊന്തകൾ എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കും.
യേശുവേ.
അതെപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കും. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവ് നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ വിലാപദിനങ്ങൾ അവസാനിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും പറയുക, നിന്റെ ജനം നീതിമാന്മാരെല്ലാവരും വിശുദ്ധരാകാൻ പോവുക. ഇനി എല്ലാവരുടെ കയ്യിൽ എപ്പം നോക്കിയിട്ട് ബൈബിളൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ തുറന്ന് വായിച്ചുകൊണ്ടിരിക്കുക മനുഷ്യന്മാരല്ല. ഇസ്രായേലിൽ പോകുമ്പോൾ യഹൂദ മക്കളുടെ കയ്യിലൊക്കെ എപ്പോഴും തോറായുണ്ട്. തോറ, പഴയ നിയമം, മോശയുടെ ഗ്രന്ഥം. നിങ്ങൾ എയർപോർട്ടിലൊക്കെ പിന്നെ എല്ലാവരും ബൈബിൾ തുറന്ന് വായിച്ചുകൊണ്ടിരിക്കുക എയർപോർട്ടിൽ. പ്രാർത്ഥനാ സമയങ്ങൾ അവരെല്ലാം ഇറങ്ങി മുട്ടുകുത്തി അവരിന്ന് പ്രാർത്ഥിക്കും. അവരുടെ പ്രാർത്ഥന, നിന്റെ ജനം നീതിമാന്മാരാകും, ഞാൻ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നട്ട മുളയും എൻ്റെ കരവേലയുമായ ദേശത്തെ എന്നേക്കുമായി അവർ കൈവശപ്പെടുത്തും. ഏറ്റവും നിസ്സാരനായവൻ, കേൾക്കണോ? ഇനി കേൾക്കണോ? കേട്ടോ. ഏറ്റവും നിസ്സാരനായവൻ ഒരു വംശമായി മാറാൻ പോവുക.
ഹല്ലേലൂയ.
ഇങ്ങനത്തെ വീട്ടുപേരാരും കേട്ടിട്ടില്ല. ഇപ്പൊ ലോകത്തുള്ള മുഴുവൻ പേർക്ക് പറയാം നിന്റെ വീട്ടുപേര്.
ഏറ്റവും നിസ്സാരമായവൻ ഒരു വംശവും ഏറ്റവും ചെറിയവൻ ശക്തിയുള്ള ജനതയുമാകും. ഞാനാണ് കർത്താവ്, യഥാകാലം ഞാനിത് ത്വരിതപ്പെടുത്തും. ദൈവമക്കളും എഴുന്നേറ്റ് ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു ഇടപെടൽ ഈ ക്രിസ്മസ് നാളുകളിൽ മക്കളുടെ ജീവിതത്തിലേക്ക് ഒഴുകട്ടെ. ക്രിസ്തുവിന് ക്രിസ്മസിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ക്രിസ്തുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഇനി അക്രമത്തെ പറ്റി നിന്റെ മതിലുകൾക്കുള്ളിൽ കേൾക്കുകയില്ല. നിന്റെ മതില് കടന്നൊരു തകർച്ച കടന്നു വരികയില്ല. ഇത് കർത്താവായിരിക്കും നിന്റെ പ്രകാശം. സൂര്യനുമല്ല ചന്ദ്രനുമല്ല നിന്റെ ജീവിതം നിശ്ചയിക്കാൻ പോകുന്നത്, കർത്താവായിരിക്കും. ജീവിതം സമർപ്പിച്ച് ഹിര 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 ഹിര. രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. ദുഃഖങ്ങൾ നീങ്ങിപ്പോകട്ടെ, നിരാശകൾ നീങ്ങിപ്പോകട്ടെ, തകർച്ചകൾ നീങ്ങിപ്പോകട്ടെ, പരാജയങ്ങൾ നീങ്ങിപ്പോകട്ടെ, വീഴ്ചകൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ക്രിസ്തു അഭിഷേകം പരക്കട്ടെ, ക്രിസ്തു പ്രകാശം പരക്കട്ടെ, ക്രിസ്തു സൗഖ്യമുണ്ടാവട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.